നമസ്കാരം. CONGRESS ഇൽ കാലങ്ങളായി നീറിയെരിഞ്ഞ പുകച്ചിലിന് അറുതിയാകുന്നു. CONGRESS തന്നെ സമ്മതിച്ചു തരൂർ അസൽ BJP കാരനാണെന്ന്. പഹൽഗാം വിഷയത്തിൽ നടത്തിയ പ്രതികരണത്തിലാണ് ശശി തരൂർ എം പിക്കെതിരെ CONGRESS നേരിട്ട് രംഗത്തെത്തിയത്. PAKISTAN പീപ്പിൾസ് പാർട്ടി ചെയർപേഴ്സൺ ബിലാവൽ ഭൂട്ടോയുടെ ഭീഷണി പ്രസ്താവനയിൽ ശശി തരൂർ നടത്തിയ പ്രതികരണത്തിലാണ് സ്വന്തം പാർട്ടിയിൽ നിന്ന് വിമർശനം. തരൂർ CONGRESS പാർട്ടിയിലാണോ അതോ BJP യിലാണോ എന്ന് സംശയം ഉന്നയിച്ച CONGRESS നേതാവ് UDIT RAJ അദ്ദേഹം ഒരു സൂപ്പർ BJP കാരനാകാൻ ശ്രമിക്കുകയാണോ എന്നും ചോദിച്ചു. BJP തരൂരിനെ അവരുടെ വക്താവായി നിയമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച ഉദിത് എപ്പോഴാണ് സർക്കാർ പാക് അധീന കാശ്മീർ അഥവാ പി ഒ കെ പിടിച്ചെടുക്കുന്നതെന്ന് അദ്ദേഹം BJP യോട് ചോദിക്കണമെന്നും ആവശ്യപ്പെട്ടു. പഹൽഗാം ആക്രമണത്തിന് ശേഷം സിന്ധു നദീജല കരാർ INDIA റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് BILAWAL BHUTTO നടത്തിയ ഭീഷണി പ്രസ്താവനയിൽ തരൂർ നടത്തിയ പ്രതികരണമാണ് ഉദിത്തിനെ ചൊടിപ്പിച്ചത്. സിന്ധു നദിയിലെ ജലം ഒഴുകിയില്ലെങ്കിൽ ഇന്ത്യയുടെ രക്തം ചിന്തും എന്ന് ഭൂട്ടോ ഭീഷണിപ്പെടുത്തിയിരുന്നു. ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവന വാചോടകമാണെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. ഇന്ത്യക്ക് PAKISTAN എതിരെ യാതൊരു ലക്ഷ്യങ്ങളുമില്ല, എന്നാൽ അവർ എന്തെങ്കിലും ചെയ്താൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് കരുതിയിരിക്കണം. രക്തം ഒഴുകുകയാണെങ്കിൽ നമ്മുടേതിനേക്കാൾ കൂടുതൽ അവരുടെ ഭാഗത്തായിരിക്കും ഒഴുകുക, തരൂർ എം എൽ എയോട് പ്രതികരിച്ചിരുന്നു. അണുവായുധങ്ങളുടെ കാര്യത്തിൽ INDIA ആദ്യം ഉപയോഗിക്കില്ല എന്ന നയം തുടരുമെന്നും എന്നാൽ ആക്രമിക്കപ്പെട്ടാൽ പ്രതികരിക്കാനുള്ള അവകാശം നിലനിർത്തുമെന്നും തരൂർ ഊന്നിപ്പറഞ്ഞു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും എന്നാൽ അക്കാര്യത്തിലല്ല ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നുമായിരുന്നു തരൂരിന്റെ പക്ഷം. വീഴ്ചകളില്ലാത്ത ഇന്റലിജൻസ് സംവിധാനം എന്നൊന്നില്ല, നിലവിലെ പ്രതിസന്ധി മറികടക്കുകയാണ് ഇപ്പോൾ ലക്ഷ്യമിടേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിജയകരമായി ഇല്ലാതാക്കിയ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല, പരാജയപ്പെടുന്ന ചിലത് മാത്രമാണ് നമ്മൾ അറിയുന്നത്. ഏതൊരു രാജ്യത്തും ഇത് സ്വാഭാവികമാണെന്നും അദ്ദേഹം വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വീഴ്ചയിൽ CONGRESS ഇന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ഭാഗത്തു നിന്ന് വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് ശശി തരൂരിന്റെ പരാമർശമുണ്ടാകുന്നത്.